June 20 വിശുദ്ധ സിൽവേരിയൂസ് മാർപ്പാപ്പ. 536 മുതൽ 538 വരെയുള്ള കാലഘട്ടത്തിൽ മാർപ്പാപ്പയായി സേവനമനുഷ്ഠിച്ചു. വൈദികനാകുന്നതിന് മുമ്പ് വിവാഹിതനായിരുന്ന ഹോർമിസ്ദാസ് പാപ്പായുടെ പുത്രനാണ് സിൽവേരിയൂസ് പാപ്പ. വിശുദ്ധ അക്കാപ്പേറ്റസ് പാപ്പായുടെ മരണശേഷം 47-ാം ദിവസം സിൽവേരിയൂസിനെ പാപ്പായായി തിരഞ്ഞെടുത്തു. അന്ന് അദ്ദേഹത്തിന് 5 പട്ടമേ ലഭിച്ചിരുന്നുള്ളൂ. 536 ജൂണിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിഷേകം. കാൽസിഡോണിയ സൂനഹദോസിലെ തീരുമാനങ്ങളെ നിഷേധിച്ചിരുന്ന വിഭാഗമായ അസെഫാലിയെ തെയോഡോറ രാജ്ഞി അനുകൂലിച്ചിരുന്നു. അവൾ മാർപ്പാപ്പയോട് ഒന്നുകിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസ് അന്തിമൂസിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ അവിടെ പോയി അദ്ദേഹത്തോട് ആലോചന നടത്തുക എന്നാവശ്യപ്പെട്ടു. അത് സാധ്യമല്ലെന്ന് മാർപ്പാപ്പ മറുപടി നൽകി. അന്ന് കോൺസ്റ്റാന്റിനോപ്പിളിൽ വിജിലിയൂസ് എന്നൊരു ആർച്ച് ഡീക്കനുണ്ടായിരുന്നു. അന്തിമൂസിനെ അംഗീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ മാർപ്പാപ്പയാക്കാമെന്ന് വിജിലിയൂസിന് രാജ്ഞി വാഗ്ദാനം കൊടുത്തു. അദ്ദേഹം സമ്മതിച്ചു. സിൽവേരിയൂസിനെ പാപ്പാസ്ഥാനത്ത് നിന്ന് ബഹിഷ്കരിക്കുവാനും വിജിലിയൂസിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടത് ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്ഞി സർവസൈന്യാധിപനായ ബെലിസാരിയൂസിനെഴുതി. സിൽവേരിയൂസിനെ അദ്ദേഹം ലിസിയായിൽ പാത്തരായിലേക്ക് നാടുകടത്തി. അവിടുത്തെ മെത്രാൻ ബഹിഷ്കൃതനായ പാപ്പായെ ബഹുമാനപൂർവം സ്വീകരിച്ചു. മാത്രമല്ല, അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി ചക്രവർത്തിയെ കണ്ട് എത്രയും സമുന്നതനായ റോമാ മെത്രാനെ നാട് കടത്തിയതിന് ദൈവകോപം ചക്രവർത്തിയുടെ നേരെ ജ്വലിക്കുമെന്ന് അറിയിച്ചു. അദ്ദേഹം ചക്രവർത്തിയോട് പറഞ്ഞു, ലോകത്തിൽ രാജാക്കന്മാർ വളരെയുണ്ട്, ലോകമാസകലമുള്ള തിരുസഭയുടെ തലവനായി മാർപ്പാപ്പ ഒന്നേയുള്ളൂ. ഇത് ഒരു പൗരസ്ത്യ മെത്രാന്റെ പ്രഖ്യാപനമാണ്. റോമാ മാർപ്പാപ്പയുടെ പരമാധികാരത്തിന് ഒരു ഉത്തമ സാക്ഷ്യമാണ്. ജസ്റ്റീനിയൻ ചക്രവർത്തി ക്രൂരത മനസ്സിലാക്കിക്കൊണ്ട് മാർപ്പാപ്പയെ റോമിലേക്ക് മടക്കി അയക്കാൻ കൽപ്പനയുണ്ടായി. മാർഗമധ്യേ ശത്രുക്കൾ മാർപ്പാപ്പയെ പ്രതിരോധിച്ചു. വന്യമായ ഒരു ദ്വീപിലേക്ക് കൊണ്ടുപോയി. അവിടെ 538 ജൂൺ 20-ാം തീയതി സിൽവേരിയൂസ് മാർപ്പാപ്പ അന്തരിച്ചു. അദ്ദേഹത്തെ ഒരു രക്തസാക്ഷിയായിട്ടാണ് പരിഗണിക്കുന്നത്. വചനം റോമ 13-ാം അധ്യായം 1-ാം വാക്യം. ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. വിചിന്തനം. സത്യം സംരക്ഷിക്കുന്നതിന് മാർപ്പാപ്പമാർ എത്രമാത്രം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതിന് സിൽവേരിയൂസ് പാപ്പ വിശിഷ്ടമായ ഒരു ഉദാഹരണമാണ്. സത്യവും നീതിയും പലപ്പോഴും സഹനം കൊണ്ടേ സംരക്ഷിക്കാനാവൂ.